സത്തയുള്ളൊരു സംഘം സത്യത്തിനു കാവലിരിക്കുന്നു. സ്വാഭിമാനം സ്വത്വബോധമുയർത്തി വിളിക്കുന്നു. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. ആരാണീ മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നു? ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു? നന്മയാണു ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നന്മയാണു ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. നന്മയാണു ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. ഇരുണ്ട ചുമലതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി നേരി സംവാദമുയർത്തുന്നു. ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി നേരി സംവാദമുയർത്തുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാം ഏൽക്കുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാം ഏൽക്കുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി യുവജന റാലി ഈ വഴിത്താരയെ ധന്യമാക്കി മുതലക്കുളത്തിന്റെ വിശാല ഭൂമിയിലേക്ക് കടന്നു വരുന്നു.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, പ്ലാറ്റൂൺ റാലിക്ക് അഭിവാദ്യങ്ങൾ.
SYS സിന്ദാബാദ്.
കാക്കുക. അനീതിക്കെതിരെ ചുരുട്ടിയ അമർഷത്തിന്റെ മുഷ്ടികൾ ഉയർന്നിരിക്കട്ടെ. നാം പൂക്കൾ, പൂന്തോട്ടം, നമ്മൾ വിടരുമ്പോൾ നമ്മൾ ഉണരുമ്പോൾ വിളക്കുകൾ ദിവസങ്ങൾ നമ്മുടെ വാഗ്ദാന ഭൂമിയിൽ പൂക്കാനരുളുകയാണ് ചെയ്യും.
ഫാസിസ ഭരണ കോപ്രായങ്ങൾ, ഫാസിസ ഭരണ കോപ്രായങ്ങൾ.
ഉത്തരവാദിത്വം മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ് ശിരസ്സുകൾ. SYS കോഴിക്കോട് ജില്ലാ സംഘടിപ്പിച്ചു.
ഗാഥകൾ പുതുത് പിറക്കാനുണ്ട്.
ഗാഥകൾ പുതുത് പിറക്കാനുണ്ട്.
ഗാഥകൾ പുതുത് പിറക്കാനുണ്ട്.
ഗാഥകൾ പുതുത് പിറക്കാനുണ്ട്.
പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്.
പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്.
പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്.
പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
തിന്മക്കെതിരെ തീമഴയായി.
തിന്മക്കെതിരെ തീമഴയായി.
തിന്മക്കെതിരെ തീമഴയായി.
തിന്മക്കെതിരെ തീമഴയായി.
നിറഞ്ഞു പെയ്തവരാണേ നമ്മൾ.
നിറഞ്ഞു പെയ്തവരാണേ നമ്മൾ.
നിറഞ്ഞു പെയ്തവരാണേ നമ്മൾ.
നിറഞ്ഞു പെയ്തവരാണേ നമ്മൾ.
നീതിക്കായി തെരുവിലിറങ്ങി.
നീതിക്കായി തെരുവിലിറങ്ങി.
നീതിക്കായി തെരുവിലിറങ്ങി.
നീതിക്കായി തെരുവിലിറങ്ങി.
ഒച്ചയുയർത്തിയ കാലങ്ങൾ.
ഒച്ച ഉയർത്തിയ കാലങ്ങൾ.
ഒച്ച ഉയർത്തിയ കാലങ്ങൾ.
ഒച്ച ഉയർത്തിയ കാലങ്ങൾ.
പാഴ്വാക്കല്ലൊരു അരുളും വിളിയും.
പാഴ്വാക്കല്ലൊരു അരുളും വിളിയും.
പാഴ്വാക്കല്ലൊരു അരുളും വിളിയും.
പാഴ്വാക്കല്ലൊരു അരുളും വിളിയും.
മുന്നോട്ടാണേ മുന്നോട്ട്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
വേരുകൾ വംശപ്പേരായി.
വേരുകളറ്റൊരു വംശപ്പേരായി.
വേരുകളറ്റൊരു വംശപ്പേരായി.
വേരുകളറ്റൊരു വംശപ്പേരായി.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
കാലം തെറ്റാണെന്ന് തെളിയിക്കും.
കാലം തെറ്റാണെന്ന് തെളിയിക്കും.
കാലം തെറ്റാണെന്ന് തെളിയിക്കും.
കാലം തെറ്റാണെന്ന് തെളിയിക്കും.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ജനിച്ചതിവിടെ മരിക്കും ഇവിടെ.
ജനിച്ചതിവിടെ മരിക്കും ഇവിടെ.
ജനിച്ചതിവിടെ മരിക്കും ഇവിടെ.
ജനിച്ചതിവിടെ മരിക്കും ഇവിടെ.
ദേശം സ്നേഹം ചോദ്യം ചെയ്യാൻ.
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ.
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ.
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ.
അർഹതയുള്ളവരാരുണ്ടിവിടെ?
അർഹതയുള്ളവരാരുണ്ടിവിടെ?
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
ഇരുട്ടുവാഴും കോട്ടകളെല്ലാം.
ഇരുട്ടുവാഴും കോട്ടകളെല്ലാം.
ഇരുട്ടുവാഴും കോട്ടകളെല്ലാം.
ഇരുട്ടുവാഴും കോട്ടകളെല്ലാം.
ഇരുണ്ട ചുമലതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി നേരിൻ സംവാദമുയർത്തുന്നു. ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി നേരിൻ സംവാദമുയർത്തുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാം ഏൽക്കുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാം ഏൽക്കുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. 7 പതിറ്റാണ്ടീ മണ്ണിൽ ഏറെ കണ്ണീർ തുടച്ചു നാം. 7 പതിറ്റാണ്ടീ മണ്ണിൽ ഏറെ കണ്ണീർ തുടച്ചു നാം. വാടിത്തളർന്ന സഹജീവിക്കു സാന്ത്വന തണലായി നാം. സാന്ത്വനത്തണലായി നാം. 7 പതിറ്റാണ്ടീ മണ്ണിൽ ഏറെ കണ്ണീർ തുടച്ചു നാം. വാടിത്തളർന്ന സഹജീവിക്കു സാന്ത്വനത്തണലായി നാം. സാന്ത്വനത്തണലായി നാം. നീതിക്കായി.